ASURA THEJA. രചന ആലിയ സുൽത്താന. അവതരണം SHAHUL MALAYIL. Editing Faisal CM Noonjeri. നേരത്തെ പുഞ്ചിരിയോടവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കൈമാറ്റാൻ നോക്കി. ഇച്ചായ വേണ്ട കേട്ടോ. അവൾക്കും ചിരി വന്നു പോയിരുന്നു, അതിലേറെ നാണവും. അങ്ങനെ പറഞ്ഞ എങ്ങനെയാ കൊച്ചേ, നോക്കട്ടെ നീ. അവളുടെ കൈ മുഖത്തുനിന്ന് മാറ്റിക്കൊണ്ടവൻ പറഞ്ഞു. പെണ്ണ് പൊടുന്നതിനെ മുഖം താഴ്ത്തി കളഞ്ഞു. ദേ ചുവന്നു. കളിയാക്കിക്കൊണ്ടവൻ പറഞ്ഞു. പെണ്ണൊരു തള്ളു വെച്ച് കൊടുത്തു. ഏയ് ഞാൻ കാണട്ടെ നീ. ഈ ചായ. പെണ്ണ് ചിണുങ്ങിക്കൊണ്ട് വിളിച്ചതും ആൽഫി അവളെ എടുത്തു പൊക്കി. പെണ്ണൊന്ന് കണ്ണുമിഴിച്ചു പോയി. ആൽഫി അവളൊന്ന് കറക്കി. അവന്റെ തോളിൽ മുറുക്കി പിടിച്ചുകൊണ്ട് അവന്റെ ശരീരത്തിലൂടെ ഊർന്നിറങ്ങി. അടുത്തയാഴ്ചയാ മയനങ്ങളുടെ ഹോസ്പിറ്റലിന്റെ ഉദ്ഘാടനം. പോകണ്ടേ നമുക്ക്? പോണം. തേജയുടെ നെറ്റിൽ ചുണ്ടിയേർത്തുകൊണ്ട് അവൻ പറഞ്ഞു. പിന്നെ നമുക്ക് സുജാമിയുടെ രഘുവേട്ടനെ കാര്യം ഒന്ന് സെറ്റാക്കണം. രണ്ടിനെയും നാട്ടിലെത്തിയിട്ട് വേണമെന്ന് പൊക്കാൻ. ഒളിച്ചു കളിക്കോ രണ്ടും. ആൽഫി പറഞ്ഞ തേജ ചിരിച്ചുപോയി. പാവങ്ങളാ. തേജ പറഞ്ഞ ആൽഫിയും തലയാട്ടി. ആണോ? എങ്കിലേ ഇച്ചായന്റെ കൊച്ചു ഇച്ചായനൊരു ഉമ്മ വന്നേ. തന്റെ കവിൾ കാണിച്ചുകൊണ്ട് ആൽഫി പറഞ്ഞു. പെണ്ണൊരു കള്ളച്ചിരിയോട് ആ കവിളിൽ അങ്ങ് കടിച്ചു. കുരുട്ടടക്കേ. ആൽഫി അവളെ ഇറുക്കെ പിടിച്ചുകൊണ്ട് വിളിച്ച് അവളെ തന്നിലേക്ക് ചേർത്തു. അവളുടെ നോട്ടം അവന്റെ കണ്ണുകളിൽ തറഞ്ഞു. അവൻ പതിയെ മുഖം താഴ്ത്തി അവളുടെ ചുണ്ടുകളിൽ അമർത്തി മുത്തി. പിന്നെ പതിയെ കീഴ്ചുണ്ട് നുണഞ്ഞു. അവളുടെ കൈകൾ അവന്റെ തോളിൽ കെട്ടുപിണഞ്ഞു. ചുംബനത്തിന്റെ വീര്യം കൂടി. പതിയെ ചുംബനം അവളെ ഏറ്റെടുത്തു. കീഴ്ചുണ്ടും മേൽചുണ്ടും മാറി മാറി നുണഞ്ഞുകൊണ്ട് അവരാ പ്രണയം നുകർന്നു. തണുത്തുറഞ്ഞു നിൽക്കുന്ന കാശ്മീർ അവരുടെ പ്രണയ നിമിഷങ്ങൾക്ക് സാക്ഷിയായി. അനുവിന്റെ കാര്യം വീട്ടിൽ അവതരിപ്പിക്കാൻ വേണ്ടി തേജ് എല്ലാവരെയും ഹാളിൽ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. എല്ലാവരുടെയും നോട്ടം തേജിലാണ്. നിനക്കെന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട് വിശ്വ തേജിനോടായി ചോദിച്ചു. അവനെങ്ങനെ തുടങ്ങി വെക്കുമെന്ന് ആലോചിച്ച് നിൽക്കുകയായിരുന്നു. അത് മുത്തശ്ശ. പറയൂട്ടി. വിശ്വ ഒന്നുകൂടി സെറ്റിലേക്ക് ചാഞ്ഞിരുന്നുകൊണ്ട് സൗമ്യതയോടെ ചോദിച്ചു. നേരത്തെ ഉണ്ടായിരുന്ന ഗൗരവത്തിരി വിട്ടതും തേജിനൊരാശ്വാസം തോന്നി. മുത്തശ്ശ, എനിക്കൊരു കുട്ടിയെ ഇഷ്ടമാണ്. ഹാളിലുള്ളവരാൻ കണ്ണുമിഴിച്ച് നിൽക്കുകയാണ്. പ്രവിയും അപ്പുക്കുട്ടും നീലിക്ക് മുന്നേ അറിയാവുന്നതുകൊണ്ട് അവരിതൊക്കെ എത്ര കേട്ടാന്ന മട്ടിൽ നിൽപ്പാണ്. കൊച്ചി എവിടെയുള്ള ആ കുട്ടി? വടക്ക് പുറത്തുള്ളതാ. നമ്മുടെ കോളേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. ഇപ്പൊ ഹൈദരാബാദിൽ ജോലി ചെയ്യുക. കല്യാണം കഴിഞ്ഞാൽ നീയും അങ്ങോട്ടേക്ക് പോവോ? ഏയ് ഇല്ല മുത്തശ്ശ, എനിക്ക് ഇവിടെ ഇഷ്ടം. ആൾക്ക് വിദേശത്തോട്ട് പോകണമെന്ന് ആഗ്രഹം. ആഗ്രഹങ്ങളൊക്കെ അതുപോലെ നടക്കട്ടെ. അപ്പോഴും നിങ്ങൾ തമ്മിലുള്ള സ്നേഹത്തിന് കോട്ടം തട്ടരുത്. ഏയ് ഇല്ല മുത്തശ്ശ. തേജ് സന്തോഷത്തോടെ തലയാട്ടിക്കൊണ്ട് പറഞ്ഞു. ആ കുട്ടിയുടെ അച്ഛനെ വിളിച്ച് സംസാരിക്കണ്ടേ? അത് മുത്തശ്ശ, അവർ തമ്മിൽ വേർപിരിഞ്ഞിരിക്കുക. അവൾ അമ്മയുടെ കൂടെയാ. അങ്ങനെ പറഞ്ഞാ ഡിവോഴ്സ് ആയിട്ടുണ്ടോ? അതില്ല. എങ്കിൽ നമുക്ക് അയാളൊന്ന് പോയി കാണുന്നോണ്ട് വിരോധമൊന്നുമില്ലല്ലോ. അയാൾക്ക് ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിലും ഒന്ന് പോയി കണ്ടേക്കാം. അറിഞ്ഞിരിക്കുന്നതല്ലേ. വിശ്വ പറഞ്ഞതും എല്ലാവരും അത് ശരിവെച്ചു. തേജിന് മനസ്സില്ലാ മനസ്സോടെ സമ്മതിക്കേണ്ടി വന്നു. ഒരാഴ്ച പെട്ടെന്ന് തന്നെ കഴിഞ്ഞുപോയി. ഇന്ന് മയന്റെ ഹോസ്പിറ്റലിലെ ഉദ്ഘാടനമാണ്. കയറി വരുന്നിടത്ത് ജോണിന്റെയും ദേവിയുടെയും വലിയൊരു ഫോട്ടോയും മറ്റൊരു ഭാഗത്ത് രേവതിയുടെയും അരുണിന്റെയും ഫോട്ടോയും മയൻ സ്ഥാപിച്ചു. അവരുടെ സ്മരണക്കായ ഹോസ്പിറ്റൽ അറിയപ്പെട്ടെന്ന് അയാൾ ആഗ്രഹിച്ചു. ആ ഫോട്ടോക്ക് പിന്നിൽ ഒരുപാട് കഥകളുണ്ടെന്ന് ആരും അറിയാതെ.
JD hospital എന്ന പേര് മയന്റെ താല്പര്യമായിരുന്നു. കൃത്യം 9 മണിക്ക് തന്നെ വിശിഷ്ടാതിഥികളെല്ലാം എത്തി. ചുവന്ന സാരിയിൽ അതിസുന്ദരിയായി വിസ്മയം നടന്നു വരുന്ന മയൻ നോക്കി നിന്നു. 50-ൽ അവൾ സുന്ദരി തന്നെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഉള്ളാൽ ചിരിച്ചു മയൻ. ഹലോ. പുഞ്ചിരിയോട് അവർ കൈ കൊടുത്തപ്പോൾ അയാൾ അവർക്ക് നേരെ കൈ നീട്ടി. തനിക്കെന്നും നല്ലൊരു കൂട്ടുകാരിയാണ് അവൾ. ഞാൻ വൈകിയോ? ഏയ് ഇല്ലെന്നേ, എല്ലാവരും എത്തുന്നേ ഉള്ളൂ. ഓർമ്മകളിൽ ഉറങ്ങാൻ തന്നെയാണല്ലേ പ്ലാന്? ദേവിയുടെയും ജോണിന്റെയും ഫോട്ടോ നോക്കി കുഞ്ഞൊരു നോവോട് അവർ ചോദിച്ചു. അതിന് മയൻ വെറുതെ ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. താനങ്ങോട്ടേക്ക് ഇരിക്കട്ടോ, വിഷയം മാറ്റാണെന്നവണ്ണ മയൻ പറഞ്ഞു. അതേപ്പറ്റി സംസാരിച്ചാൽ രണ്ടുപേർക്കും സങ്കടാവുമെന്ന് മയൻ അറിയാമായിരുന്നു. വിസ്മയെ തലയാട്ടിക്കൊണ്ട് അകത്തേക്ക് നടന്നു. ഇന്ന് ഇവരത്തെ എല്ലാവരും മയന്റെ സന്തോഷത്തിൽ പങ്കുചേർന്നിട്ടുണ്ട്. ഉദ്ഘാടന സമയത്ത് മയന്റെ കൈപ്പിടിച്ച് നിൽക്കാൻ തൊട്ടടുത്ത് തന്നെ വിശ്വമുണ്ടായിരുന്നു. ഒരച്ഛന്റെ സ്നേഹം അയാൾ ആ നിമിഷം അടുത്തറിഞ്ഞു. മക്കളായ ആൽഫിയും തേജും പ്രവിയും വിമലും അയാളുടെ ഇടം വലം നിന്നു. ആനന്ദക്കണ്ണീരോട് അയാൾ ആ നിമിഷം തന്റെ ഹൃദയത്തിൽ കോറിയിട്ടു. ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് സെൽവന്റെ കൈ പിടിച്ച് തന്റെ വണ്ടിയിലേക്ക് കയറുമ്പോൾ പുഞ്ചിരിയോടെ തന്നെ നോക്കി നിൽക്കുന്ന വിസ്മയക്ക് കൈവീശി കാണിക്കാനും മയൻ മറന്നില്ല. വർഷങ്ങളായി ഉള്ളിൽ കൂടിയിരിക്കുന്ന നോവോടെ വിസ്മയ ആ ഹോസ്പിറ്റലിന്റെ പടികളിറങ്ങി. ഞങ്ങളങ്ങ് തെക്കൂന്നാ. ഞാൻ വിശ്വനാഥ് കുമാർ, ഇതെന്റെ കൊച്ചുമകൻ തേജുകുമാർ. പ്രസാദിനെ കാണാൻ അയാളുടെ വീട്ടിൽ ചെന്നായിരുന്നു വിശ്വയും തേജും. തേജിനെ കണ്ടപ്പോഴേ അയാൾക്ക് കലിതുള്ളിയതാണെങ്കിലും അകത്തേക്ക് വിളിച്ചിരുത്താൻ അയാൾ മടിയൊന്നും കാണിച്ചില്ല. വന്ന കാര്യം പറഞ്ഞില്ല? വിശ്വ നോക്കി പ്രസാദ് ചോദിച്ചു. അത് എൻ്റെ കൊച്ചുമോന് നിങ്ങളുടെ മകളെ ഇഷ്ടമാണെന്ന് പറഞ്ഞു. അവർ തമ്മിൽ ഇഷ്ടത്തിലായ സ്ഥിതിക്ക് ആ കല്യാണം അങ്ങ് നടത്തി കൊടുക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാമെങ്കിലും നിങ്ങളോടൊന്ന് പറഞ്ഞേക്കാന്ന് കരുതിയാ വന്നേ. അവരിപ്പോൾ ഇവിടെ ഇല്ലെന്നറിയാലോ. അതിലൊരു പങ്ക് നിങ്ങളുടെ കൊച്ചുമോനുണ്ട്. പിന്നെ എനിക്ക് ഒറ്റ മോളേ ഉള്ളൂ. കല്യാണത്തിന് വേണ്ടെല്ലാം ഞാൻ ചെയ്തോളാം. പ്രസാദാകെ മാറിപ്പോയ തേജിന് തോന്നി. വിരോധം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട് താനും. പക്ഷെ ഞാൻ കാരണം അവരിനി ബുദ്ധിമുട്ടണ്ട. മോളുടെ കല്യാണം കഴിഞ്ഞോണ്ടേ ഞാനും രാധയും ഡിവോഴ്സ് ആവും. ഇത് ഞാൻ മുന്നേ എടുത്ത തീരുമാനമാണ്. പ്രസാദ് വളച്ചിട്ടില്ല കാര്യം അവതരിപ്പിച്ചു. എന്നാ പിന്നെ നല്ലൊരു മുഹൂർത്തം നോക്കിയാൽ കല്യാണം അങ്ങ് നടത്താം. വിശ്വ പറഞ്ഞതിനോട് പ്രസാദ് യോജിച്ചു. നിങ്ങൾക്ക് കുടിക്കാനെന്തെങ്കിലും എടുക്കട്ടെ? അയ്യോ വേണ്ട, ഞങ്ങൾ ഇറങ്ങുവാ. വിശ്വം തേജ് എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. വണ്ടിയിൽ കയറി ഉടനെ തേജ് അനുവിന് മെസ്സേജ് ഇട്ടു. Okay done. അതിന് പെണ്ണ് സ്മൈലി ഇമോജി ഇട്ടു, കൂടെ കിസ് ഇമോജിയും. അവരെ യാത്രയാക്കി പ്രസാദ് നേരെ രാജപ്രഭയ്ക്ക് വിളിച്ചു. നീ അതിന് സമ്മതം കൂടിയാടാ? പ്രഭ കലി തുള്ളിക്കൊണ്ട് ചോദിച്ചു. ഞാനതിന് സമ്മതിച്ചു ചേച്ചി. സൂര്യന് താല്പര്യമില്ലെന്ന് പറഞ്ഞ സ്ഥിതിക്ക് അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടട്ടെ. പോരാത്തിന് നല്ല തറവാട്ടുകാരുമാണ്. പ്രസാദ് സന്തോഷത്തോടെയാണ് പറഞ്ഞെങ്കിലും പ്രഭയ്ക്ക് അത് ഒട്ടും ഇഷ്ടമായില്ല. ഞാൻ വെക്കുക ചേച്ചി, കുറച്ച് വർക്കുണ്ട്. പ്രസാദ് ഫോൺ വെച്ച് പോയിട്ടും പ്രഭ തന്റെ കുരുട്ട് ബുദ്ധി കൊണ്ട് ഇതെങ്ങനെ തടയാമെന്ന് ആലോചിച്ച് നിന്നു. കൊട്ടിയാഘോഷങ്ങളും മേളങ്ങളുമായി ഇന്ത്യവരത്ത് കല്യാണത്തിരക്കുകൾ തുടങ്ങി. ജാതകത്തിൽ 10-ൽ 8 പൊരുത്തം. അത് നോക്കി വെച്ചപ്പോഴാണ് ദേവിക്ക് ശ്വാസം നേരെ വീണ്. തറവാട്ടിൽ ഇതിലെല്ലാം വിശ്വസിക്കുന്ന ഏക വ്യക്തി അവർ മാത്രമാണ്. ഡ്രസ്സ് എടുക്കാനും മറ്റും സൂര്യനും സത്യയും സാരഥിയും രാധക്കും അനുവിനും കൂടെ തന്നെ ഉണ്ടായിരുന്നു. കല്യാണ ഒരുക്കങ്ങൾ അവർ തന്നെ നടത്തി. പ്രഭയ്ക്ക് വലിയ താല്പര്യമില്ലെങ്കിലും മേനോന്റെ വാശിപ്പുറത്ത് അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ആൽഫിയും പ്രവിയും വിമലുമെല്ലാം എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് സജീവമായി തറവാട്ടിലുണ്ട്. ഒരാഴ്ച കൂടിയ കല്യാണത്തിന് സമയമുള്ളൂ.
അമ്മേ, അനു രാധയുടെ മടിയിലേക്ക് തലവെച്ചുകൊണ്ട് വിളിച്ചു. എന്താ കുഞ്ഞെ, ക്ഷീണിച്ചോ നീ? ഞാനല്ല, അമ്മയാ ക്ഷീണിച്ചു പോയി. ഇല്ലെന്നേ, എൻ്റെ കുഞ്ഞിൻ്റെ കല്യാണം നല്ല രീതിയിൽ കാണണ്ടേ എനിക്ക്. അതൊക്കെ ഉഷാറാവും. എൻ്റെ അമ്മയ്ക്ക് ഒറ്റക്കായി പോയിന്നാ തോന്നലുണ്ടോ? ഇല്ലടി വേണേ, നീ എന്നെ ഇട്ടേച്ച് പോയാലും എൻ്റെ തേജുമോനെ ഇവിടെ തന്നെ കാണുമല്ലോ. ഒളി കണ്ണിട്ട് നോക്കിയാണ് രാധ പറഞ്ഞ് വെറുതെ പെണ്ണിനെ ദേഷ്യം പിടിപ്പിക്കാൻ. ഓ ഒരു മോൻ അല്ലെങ്കിൽ എന്നെ തവിടെടുത്ത് വാങ്ങിയാണല്ലോ. അതേലോ, ചിരിയോടെ രാധ പറയുമ്പോൾ പെണ്ണിന്റെ മുഖം വീർത്ത് കെട്ടിയിരുന്നു. ആ കവിളിലൊരു ഉമ്മ കൊടുത്തുകൊണ്ട് രാധ പെണ്ണിനെ പിണക്കം മാറ്റി. എൻ്റെ മാത്രം. വയറിലൂടെ അവരെ ചുറ്റി പിടിച്ചുകൊണ്ട് കൊച്ചു കുഞ്ഞിനെ പോലെ അനു വാശി കാണിച്ചു. രാധയുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. ലൈറ്റ് ഒലീവ് ഗ്രീൻ കാഞ്ചീപുരം സാരിയായിരുന്നു തേജയുടെ വേഷം. അതിനോട് യോജിച്ച കുർത്തയാണ് ആൽഫി ഇട്ടിരിക്കുന്നത്. വെർമില്യൻ റെഡ് സാരിയായിരുന്നു അനു. വേഷ്ടി കൂർത്ത ആൻഡ് ഷോളായിരുന്നു തേജ ഇട്ടിരുന്നത്. ഓപ്പൺ ഏരിയയിലായിരുന്നു എല്ലാം അറേഞ്ച് ചെയ്തിരുന്നത്. തേജ മാധുരിയെയും നിത്യയും ജോയലിനെയും കാർത്തികിനെയും കല്യാണത്തിന് വിളിച്ചുകൊണ്ട് അവരെല്ലാം നേരത്തെ എത്തിയിട്ടുണ്ട്. രണ്ട് വീട്ടുകാരുടെയും കല്യാണം ഒരുമിച്ച് നടക്കുന്നതുകൊണ്ട് ആകെ മൊത്തം എല്ലാവരെയും കൊണ്ട് നിറഞ്ഞു. ഈശായ ആൽഫിക്കടുത്തേക്ക് നീങ്ങിന്നുകൊണ്ട് തേജ അവനെ വിളിച്ചു. പറ. കയ്യിലുള്ള ജ്യൂസ് സിപ്പ് ചെയ്തുകൊണ്ട് അവൻ പെണ്ണിനെ നോക്കാൻ പറഞ്ഞു. ഒന്നുമില്ല. പെണ്ണിനെ അവളെ നോക്കാത്തതിന്റെ ദേഷ്യമാണ്. ഏയ് അങ്ങനെ പറയില്ലേടി. അവളെ ഇടുപ്പിലൂടെ വലിച്ച് തനിക്കരിയിലേക്ക് നീക്കിർത്തിക്കൊണ്ടവൻ പറഞ്ഞു. പെണ്ണിത്തവണ അവനെ നോക്കാതെ മറ്റെങ്ങോ നോട്ടം ചെയ്തു. ഇങ്ങോട്ട് നോക്കന്റെ തമ്പുരാട്ടി കൊച്ചേ. ജ്യൂസ് ഗ്ലാസ് മാറ്റി വെച്ച് അവളുടെ മുഖം തനിക്ക് നേരെ തിരിച്ചു. എന്നതിനാ ഈ ദേഷ്യം? അവൾ മുഖം തിരിച്ചതും അവൻ ആ കവിളിൽ ഉമ്മ വെച്ചു. പെണ്ണ് ഞെട്ടലോടെ ചുറ്റും നോക്കി. പിന്നെ അവനെയും. അവൻ കണ്ണടച്ച് കാണിച്ചതും ചുറ്റുമുള്ള ഒന്ന് രണ്ടാളുകൾ അവനെ നോക്കി ചിരിക്കുന്നുണ്ട്. തേജസ് അമലോട് അവനെ കണ്ണുകൂർപ്പിച്ച് നോക്കി. മിണ്ടാഞ്ഞിട്ടല്ലയോ? അവൻ നിഷ്കളങ്കത വാരി വിതറിക്കൊണ്ട് ചോദിച്ചു. ആണോ? അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല. ഏയ് എന്നതാ ഇപ്പൊ പുതിയ പ്രശ്നം? നമ്മുടെ കല്യാണം ഇങ്ങനെയൊക്കെ നടക്കേണ്ടതായിരുന്നു എന്ന് പറയാൻ വന്നാ. എൻ്റെ കൊച്ചിന് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളതങ്ങ് നടത്തൂന്നേ. അവളെ വട്ടം പിടിച്ചുകൊണ്ടവൻ പറഞ്ഞു. ഞാൻ ചുമ്മാ പറഞ്ഞെന്നേ ഉള്ളൂ ചായ, അതൊന്നും വേണ്ടെന്നേ, നമ്മുടെ രണ്ട് കല്യാണം കഴിഞ്ഞല്ലേ. തേജ ചിരിയോടെ പറഞ്ഞു. ആൽഫിയും ചിരിച്ചു. തേജ അനുവിന്റെ കഴുത്തിൽ താലിയാർത്തി. ചുറ്റും നിന്ന എല്ലാവരും അവർക്ക് നേരെ പൂക്കളെറിഞ്ഞു. തേജിന്റെ ചുണ്ടുകൾ അനുവിന്റെ നെറ്റിയിൽ പതിഞ്ഞു. അവളത് കണ്ണടച്ച് ഏറ്റുവാങ്ങി. രാധയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. ഒരു ഫോൺ കോൾ വന്ന് ധൃതിയിലൊന്ന് മാറി നിൽക്കാൻ വേണ്ടി വിമൽ തിടുക്കപ്പെട്ട് ഓടുമ്പോഴാണ് ആരെയോ ഇടിച്ചത്. വീഴാൻ പോയവളൊരു കൈ കൊണ്ട് താങ്ങി പിടിച്ച് നിർത്തി. സർ, സാരഥി അറിയാതെ വിളിച്ചു പോയി. ആ, താനാണോ ഇത്? സാരഥി അതല്ലായിരുന്നോ പേര്? അതെ, പേര് പറഞ്ഞില്ലല്ലോ. ഞാൻ ഫോൺ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തൻ്റെ സ്റ്റാറ്റസൊക്കെ ഇടയ്ക്ക് കാണാറുണ്ട്. കുട്ടി അനുവിൻ്റെ അവളുടെ കസിനാ, അമ്മായിയുടെ മകള്. ഓ, ഞാൻ തേജിൻ്റെ ഫ്രണ്ടാ. പിന്നെ ഫാമിലിയായിട്ട് ഞങ്ങൾ മുന്നേ കൂട്ടാണ്. സാർ ഇങ്ങോട്ടെങ്കിലും ഇറങ്ങിയതാണോ? താൻ ആദ്യം സാറ് വിളി നിർത്താവോ? വിമൽ അങ്ങനെ വിളിച്ചോ? സോറി, സാരഥി ശമലോടെ പറഞ്ഞു. സാറില്ല, തൽക്കാലം ക്ഷമിച്ചു. ഞാനൊരു കോൾ വന്ന് പുറത്തേക്ക് ഇറങ്ങിയതാ, ചിലപ്പോൾ ഒന്ന് പുറത്തു വേണ്ടി വരും. എങ്കിൽ ഞാനും കൂടെ വന്നോട്ടെ. അത് കേട്ട് വിമൽ ചിരിച്ചു. ചിരിക്കല്ലേ, ബോറടിച്ചിട്ടാ.
ശരി വാ. അവനൊന്ന് ആലോചിച്ചെന്ന് പിന്നെ ചിരിച്ചുകൊണ്ട് മുന്നേ നടന്നപ്പോൾ അവളും ശ്വാസം വീണിട്ടിയ സന്തോഷത്തോടെ അവന് പുറകെ ചെന്നു. സൂര്യയുടെ നോട്ടം മുഴുവൻ കസ്തൂരിയിലായിരുന്നു. എന്നാൽ ഒരു തവണ പോലും അവൾ അവനെ നോക്കിയില്ല. സാരഥിയും അനുവും നിർബന്ധിച്ചുകൊണ്ട് കല്യാണത്തിന് വന്നു തന്നെ. അതിനിടയിൽ സാരഥി മുങ്ങിയതുകൊണ്ട് കസ്തൂരി ഒറ്റക്കായി. സൂര്യൻ തനിക്ക് നേരെ നടന്നു വരുന്ന കണ്ടതും എങ്ങോട്ട് ഓടുമെന്നറിയാതെ അവൾ നിന്നു. കഴിച്ചോ നീ? അവൾക്കടുത്തെത്തിയത് അവൻ ചോദിച്ചു. സാരഥി ഇട്ടേച്ച് മുങ്ങിയല്ലേ? അവൾക്കെന്തോ തിരക്കുണ്ടെന്ന് പറഞ്ഞു. അതൊന്നുമില്ല, പെണ്ണിന് ഈ ആളും പാളൊന്നും ഇഷ്ടമല്ല. അതാ ഞാനങ്ങോട്ട് ഇറങ്ങിയാലെന്ന് ആലോചിക്കുക. തനിക്ക് മുഷിപ്പാണ് ഞാൻ കൊണ്ടുവിടാം. വേണ്ട, ഞാൻ തനിയെ പോയിക്കോളാം. ശരി, ഞാനൊന്ന് പുറത്തേക്കാക്കാം. അവൾ തൻ്റെ കൂടെ വരാൻ താല്പര്യമില്ലെന്ന് മനസ്സിലായതും സൂര്യൻ പിന്നെ കൂടുതൽ നിർബന്ധിച്ചില്ല. ഇരുവരും പതിയെ മുന്നോട്ട് നടന്നു. മൗനം അവർക്കിടയിൽ മതിൽക്കെട്ടുകൾ തീർത്തു. തേജയെ കല്യാണം കഴിക്കേണ്ടിയിരുന്ന ആളാണല്ലേ? വിമലിനോടൊപ്പം അവൻ്റെ വണ്ടിയിലിരിക്കുമ്പോൾ സാരഥി ചോദിച്ചു. ഈ കഥകളൊക്കെ ആര് പറഞ്ഞു? നിങ്ങളുടെ അമ്മ. അമ്മയോ? വിമൽ വിശ്വാസം വരാതെ അവളോട് ചോദിച്ചു. അതേന്നേ, ലതാനി നൈസായിട്ടൊന്ന് പെണ്ണാലോചിച്ചാ. അവനെ ഇടം കണ്ടിട്ട് നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. അത് ശരി. വിമൽ ചിരിച്ചു. അത് കണ്ട് അവൾക്കും ചിരി വന്നു. എന്നിട്ട് താനെന്ത് പറഞ്ഞു? ഇപ്പം അടുത്തൊന്നും കല്യാണം കഴിക്കാനുള്ള പ്ലാനില്ലെന്ന് പറഞ്ഞു. അതേതായാലും നന്നായി, അല്ലെങ്കിൽ എൻ്റെ അമ്മ വിടില്ലായിരുന്നു. ശരിക്കും തേജ ഇഷ്ടമായിരുന്നു. അതെന്താ അങ്ങനെ ചോദിക്കാൻ? ഏയ് പറ, ചുമ്മാ അറിയാൻ. ഇല്ലടോ, അത് ഞാനും ആൽഫിയും കളിച്ചൊരു നാടകം, അത്രയേ ഉള്ളൂ. ഓഹോ, എന്നാലും കല്യാണം വരെ എത്തിക്കാനൊക്കെ ധൈര്യം തന്നെ വേണം. അവനുണ്ടെങ്കിൽ എല്ലാത്തിനും ഒരു ധൈര്യമാണ്. വിമൽ പറഞ്ഞു തുടങ്ങിയതും സാരഥി ഒരു കേൾവിക്കാരിയായിരുന്നു. അങ്ങനെ അവരുടെ കഥന കഥകളൊക്കെ അവളും കേട്ടു തുടങ്ങി. 2 ദിവസം കഴിഞ്ഞ് രാവിലെ ആൽഫിയും തേജയും സുജേച്ചിയും രഘുവേട്ടനും കൂടി ഉമ്മർത്തോരെ ചായം കുടിച്ചിരിക്കുകയാണ്. കണ്ണും കണ്ണും നോട്ടം ചെയ്ത് കളിക്കുന്ന സുജേച്ചിയും രഘുവേട്ടനെയും മാറി മാറി വീക്ഷിക്കുകയാണ് തേജയും ആൽഫിയും. ഈ ഒളിച്ചുകളി ഇവിടെ നടക്കത്തില്ല കേട്ടോ, ആൽഫി കുറച്ച് ഗൗരവം നടിച്ച് ഉച്ചത്തിൽ പറഞ്ഞു. രണ്ടുപേരും ഞെട്ടിക്കൊണ്ട് നോട്ടം മാറ്റി കളഞ്ഞു. തേജയോടാണ് പറഞ്ഞെന്ന ഭാവത്തിലാണ് രണ്ടുപേരുടെ ഇരിപ്പ്. തേജ ചിരി അടക്കി പിടിച്ചിരുന്നു. എന്താ മോനെ, എന്താ കാര്യം? രഘുവേട്ട അവന്റെ ഗൗരവം കൊണ്ട് പേടിയോടെ ചോദിച്ചു. ഇനിയിപ്പോ ഞാൻ തന്നെ പറഞ്ഞു തരണോ രണ്ടിനും? ആൽഫി സുജേച്ചിയെ രഘുവേട്ടനെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. രണ്ടുപേരും മുഖത്തോട് മുഖം നോക്കി. രണ്ടിനെയും പ്രേമം ഞങ്ങൾ അറിയില്ലാന്ന് കരുതിയോ? ഗൗരവം പതിയെ അയച്ചുകൊണ്ട് ആൽഫി ചിരിയോടെ ചോദിച്ചും രണ്ടുപേരും കിടന്ന് പരിങ്ങി. അത് ഞങ്ങള് പറയാനിരിക്കായിരുന്നെന്നല്ലേ? സുജേച്ചി പറഞ്ഞ് അവസാനിപ്പിക്കും മുന്നേ ആൽഫി തിരികെ ചോദിച്ചു. ഇവൾക്ക് വല്ലാത്ത പേടിയായിരുന്നു, ആളുകളൊക്കെ എന്ത് പറയുന്നൊക്കെ വിചാരിച്ച്. അതാ പിന്നെ. രഘുവേട്ടൻ കുറ്റസമ്മതം നടത്തണക്ക് ആൽഫിയോട് പറഞ്ഞു. നാളെ തന്നെ റെഡിയാക്കി രണ്ടും അമ്പലത്തിൽ വെച്ചൊരു താലികെട്ട്. ഇനി നിങ്ങളാണ് ഇവിടെ അച്ഛനും അമ്മയല്ല. ഈ പെണ്ണിനെ തളച്ചിട്ടാൻ ഇവിടെ ആരെങ്കിലും വേണ്ടേ? തേജയെ തന്നിലേക്ക് ചേർത്ത് ഇറുക്കിക്കൊണ്ട് ആൽഫി പറയെ സുജേച്ചിയുടെയും രഘുവേട്ടന്റെയും കണ്ണുകൾ നിറഞ്ഞു. ഇവിടെ കണ്ണുനീർ സീരിയലൊന്നും നടക്കുന്നില്ല കൊച്ചുങ്ങളെ. അവരെ കളിയാക്കിക്കൊണ്ട് ആൽഫി പറഞ്ഞു. സുജേച്ചി അവന് കുഞ്ഞൊരു തള്ളി വെച്ചു കൊടുത്തു. ഇതിപ്പോ എന്നാതിനാ സുജാമേ?
അമ്മയല്ലേ തല്ലിയിട്ടുന്നത് നല്ലതാ. അതും പറഞ്ഞ് കയറി വെച്ചുകൊണ്ട് പുള്ളിക്കാരി അകത്തേക്ക് നടന്നു. തേജ ആൽഫിയെ നോക്കി കളിയാക്കി ചിരിച്ചു. അവൾക്കിട്ടൊന്ന് കൊടുക്കാനായി ആൽഫി മുതിർന്നു. പെണ്ണ് എഴുന്നേറ്റ് ഓടി. നിന്നെ ഞാൻ എടുത്തോളാടി കുരുട്ടടക്കെ. നീ പോടാ കാട്ടാളാ. അകത്തുനിന്ന് പെണ്ണ് വിളിച്ചു പോകുന്ന കേട്ട് അറിയാതെ അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു പോയി. രഘുവേട്ടൻ തന്നെ നോക്കി ചിരിക്കുന്ന കണ്ടതും ആൽഫി മുഖം ഗൗരവത്തിൽ വെച്ചു. എന്നിട്ട് അടുത്തിരുന്ന ന്യൂസ് പേപ്പർ എടുത്ത് വായിക്കുന്ന പോലെ കാണിച്ചു. ഉള്ളിൽ നിറഞ്ഞ ചിരിയോടെ തന്നെ രഘുവേട്ടൻ തൊടിയിലേക്ക് ഇറങ്ങി. ആൽഫി പത്രം മാറ്റി രഘുവേട്ടൻ പോയെന്ന് നോക്കി. പോയെന്ന് കണ്ടതും ആശ്വാസത്തോടെ പത്രം മാറ്റിവെച്ചു. കല്യാണം കഴിഞ്ഞ് ഇന്നാണ് അവന് ഹൈദരാബാദിലേക്ക് തിരിച്ചു പോകുന്നത്. ഫ്ലൈറ്റിലാണ് യാത്ര. എയർപോർട്ടിൽ കൊണ്ടുവന്നാക്കാൻ തേജ് കൂടെയുണ്ട്. പെണ്ണിനിപ്പോൾ അവനെ വിട്ടു പോവാനേ തോന്നുന്നില്ല. 2 മാസം കൂടി ഞാൻ ലീവ് എടുക്കട്ടെ ഏട്ടാ. കാറിലിരിക്കുമ്പോൾ അവൻ്റെ കയ്യിൽ കൈ ഓർത്തുകൊണ്ട് അനു പറഞ്ഞു നോക്കി. കൊഞ്ചാതെ ചെല്ലാൻ നോക്ക് പെണ്ണേ, ഇവിടെ ഒരു വർഷങ്ങൾ തേച്ചെന്നാലേ നിനക്ക് വിദേശത്ത് പോകാൻ കഴിയുള്ളൂ. കണ്ടോ, വന്നു വന്ന് എന്നോട് സ്നേഹം ഇല്ലാതായി. മുഖം വീർപ്പിച്ച് പെണ്ണ് കാറിന്റെ വിൻഡോയിലൂടെ പുറത്തേക്ക് നോക്കിയിരുന്നു. എൻ്റെ കുഞ്ഞിങ്ങോട്ട് നോക്കി. വണ്ടി ഒരു ഭാഗത്തേക്ക് നിർത്തിക്കൊണ്ട് അവളുടെ മുഖം തനിക്ക് നേരെ തിരിച്ചുകൊണ്ടവൻ പറഞ്ഞു. വേണ്ട. മുഖം താഴ്ത്തിയാണ് പെണ്ണിന്റെ ഇരിപ്പ്. കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ട്. കല്യാണത്തിന് മുന്നേ വലിയ വീരവാദങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പൊ കണ്ടില്ലേ? പറയുന്ന കേൾക്കാനും. ഇപ്പൊ നീ ഇത് ഡ്രോപ്പ് ചെയ്താ പിന്നെ നീ ഖേദിക്കേണ്ടി വരും. നിന്നെ കാണാൻ ഇടയ്ക്ക് ഞാൻ അങ്ങോട്ട് വന്നോളാം. അത് കേട്ടപ്പോൾ പെണ്ണിന്റെ മുഖത്ത് പൂത്തിരി കത്തി. ഉറപ്പാണോ? വീണ് ചോദിച്ചു പെണ്ണ്. ഉറപ്പായിട്ടും വരും. എനിക്ക് എൻ്റെ പെണ്ണിനെ കൂടുതൽ കാലമൊന്നും കാണാൻ നിൽക്കാൻ പറ്റില്ലടി. അവളുടെ നെറ്റിയിലൊരു കുഞ്ഞൊരുമ്മ കൊടുത്തുകൊണ്ട് അവൻ പതിയെ പറയവേ അവൻ്റെ നെഞ്ചിലേക്ക് അവൾ ചാഞ്ഞു. അന്നേരം ഇളം കാറ്റിൽ വാഗപ്പൂകൾ നിലത്തേക്ക് ഊർന്നു വീണു. ആ വിജനമായ പാതയിൽ അവ പരവതാനി തീർത്തു. നീലി രണ്ടാമത് ഗർഭിണിയാണ്. കുട്ടാപ്പി ഇപ്പൊ സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അമ്മയുടെ വാവയെ കാണാൻ അവരും കാത്തിരിക്കുകയാണ്. മധുരം വെപ്പ് ചടങ്ങ് എങ്ങനെ നടത്തുമെന്ന പ്ലാനിലാണ് എല്ലാവരും. മതി അപ്പുക്കുട്ടാ, ആ ഫോണെന്ന് വെച്ച് ഇവിടെ വന്നേ നീ. ആ കൊച്ചിന് ഇത്തിരി സമാധാനം കൊടുക്കടാ. ശിവാനിയുമായി ഫോണിൽ കൊഞ്ചിക്കൊണ്ടിരിക്കുന്ന അപ്പുക്കുട്ടനെ തേജ വിളിച്ചു. ദേ ഒരു 5 മിനിറ്റ്. അങ്ങനെ എത്ര 5 മിനിറ്റ് കഴിഞ്ഞു എന്നറിയോ? തേജ കലിപ്പോടെ ചോദിച്ച ചെക്കൻ ഫോൺ ഓഫ് ചെയ്ത് വന്നു. ഇനി പറ. ദേ മല്ലിപ്പൂവും മുല്ലപ്പൂവും എല്ലാം വാങ്ങണം, അതെല്ലാം നിനക്കുള്ള ജോലിയായിട്ടോ. ഓംബ്ര വാങ്ങിയേക്കാം. അന്നേരം മറന്നെന്ന് പറഞ്ഞു വാ, കാണിച്ചു തരാം ഞാൻ. മറക്കില്ലടി കുട്ടി തേവാങ്കെ. ഈ ആളിയനിതെവിടെയാ? ഇതിനൊന്ന് എടുത്തുകൊണ്ടുപോയി കൂടെ? അപ്പുക്കുട്ടൻ മനസ്സിൽ പറഞ്ഞു. പുറത്തേട്ടാ പെണ്ണ് കാലിൽ വാരി അടിക്കുന്നറിയാം. എന്തെങ്കിലും പറഞ്ഞോ? തേജ കണ്ണൂർപ്പിച്ച് അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഏയ്, ഞാനൊന്നും പറഞ്ഞില്ല. ആ പിന്നെ ഏടത്തേക്ക് സാരി പിടിക്കാൻ ഞാനും തേജേട്ടനും അനാമിക അനാനിയും കൂടെ നാളെ പോവും. അവർ രണ്ടുപേരെയും നോക്കി തേജ പറഞ്ഞു. അവരത് ശരിവെച്ചു. ചർച്ചകൾ നീണ്ടുപോയി. ഒടുവിൽ അപ്പുക്കുട്ടൻ തേജ പുരാണം കേട്ട് ഇരുന്നിരിപ്പിൽ ഉറങ്ങിപ്പോയി. അവനെ കുത്തിപ്പൊക്കി മുറിയിലാക്കിയത് തേജും പ്രവീൺ കൂടെയാണ്. അനുവില്ലാത്ത സങ്കടം ഉണ്ടായിരുന്നെങ്കിലും അവരോടൊപ്പം കൂടി സന്തോഷം പങ്കിടാൻ തേജും ഉണ്ടായിരുന്നു. മധുരവെപ്പ് വൈകിട്ടായതുകൊണ്ട് ആൽഫിയും സുജേച്ചിയും തേജയും രഘുവേട്ടൻ നേരെ അമ്പലത്തിലേക്ക് വെച്ചു പിടിച്ചു. പട്ടുസാരിയിൽ സുന്ദരിയായി തേജ സുജേച്ചി ഒരുക്കിയപ്പോൾ ആൽഫിയാണ് രഘുവേട്ടനെ ഒരുക്കിയത്. മുന്നേ പറഞ്ഞേൽപ്പിച്ച പ്രകാരം നട തുറന്നു കഴിഞ്ഞ് നല്ലൊരു മുഹൂർത്തത്തിൽ തന്നെ രഘുവേട്ടൻ സുജേച്ചിയുടെ കഴുത്തിൽ താലി കെട്ടി. രണ്ടുപേരുടെയും കണ്ണുകൾ നിറഞ്ഞു. ആരുമില്ലാത്ത രണ്ടാളുകൾ പരസ്പരം ഒന്നായിരിക്കുന്നു. ഭഗവാന്റെ മുമ്പിൽ നിന്ന് കൈകൂപ്പി രണ്ടുപേരും മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചു. ആയുഷ്കാലം മുഴുവൻ അവരൊരുമിച്ച് സന്തോഷത്തോടെ ഇരിപ്പിക്കണമേ.
തേജ കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചു. പുറകിൽ ആൽഫി വന്ന് നിന്നു. പെണ്ണ് തൊഴുതുകൊണ്ട് തിരിഞ്ഞവനെ നോക്കി. അവളുടെ കൈകളിൽ അവൻ കൈ ചേർത്തു. നോക്കിയേ. മുന്നിൽ നടന്നു വരുന്ന സുജേച്ചിയെ രഘുവേട്ടനെയും നോക്കി ആൽഫി പറയുമ്പോൾ തേജ നിറഞ്ഞ പുഞ്ചിരിയോടെ അവരെ നോക്കി നിന്നു. ചിലതെല്ലാം ദൈവം ആർക്കൊക്കെയോ വേണ്ടി നിശ്ചയിച്ചതാവാം. അത് മറ്റാരെയും കൊണ്ട് മാറ്റാനും കഴിയത്തില്ല. എത്ര കാലം താണ്ടിയാലും ദൈവം അതൊന്നും മറക്കത്തുമില്ല. അവൾ പതിയെ തലയരിച്ച് ആൽഫിയെ നോക്കി. എന്നൊക്കെയോ മനസ്സിൽ കൂടുകൂട്ടിയ മുഖം പിന്നെ നഷ്ടമായി, പിന്നെ തൻ്റേതായി. അവൾ നോക്കുന്ന കണ്ട് അവൻ എന്തെന്ന് കണ്ണുകൊണ്ട് കാണിച്ചു. പെണ്ണ് ചിരിയോടൊന്നുമില്ലെന്ന് ചുമൽ കൂച്ചി. അവനവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ അമ്പലത്തിന്റെ പടികളിറങ്ങി. ആ പ്രണയത്തോളം സുന്ദരമായൊരു നേരവും കടമെടുത്തുകൊണ്ട് അവരുടെ കാൽവെപ്പുകളെ ആ പടികൾ കുറിച്ചു വെച്ചു. നീണ്ട കാലത്തിന്റെ ശേഷിപ്പായി. ഈ കഥ ഇവിടെ അവസാനിക്കുന്നു. മറ്റന്നാൾ മുതൽ ഷംസീന ഫിറോസ് എഴുതുന്ന റൂഹിന്റെ പാതി എന്ന പുതിയ കഥ ആരംഭിക്കുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. Thank you.